അമ്മമാരെ, നമുക്കിന്ന് ഭക്ഷണം തരുന്നത് തോട്ടയ്ക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നം പുണ്യം പദ്ധതിയുടെ 637-ാം ഘട്ടം 02/01/2025 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് സ്നേഹതീരം മിത്രമല ഉതിരക്കുഴി വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് മുള്ളറംകോട് RG ലാൻഡിൽ സരസ്വതി അമ്മയുടെ അഞ്ചാം ചരമവാർഷിക ദിനം പ്രമാണിച്ച് മക്കളും ചെറുമക്കളും ചേർന്ന് നടത്തുന്നു. മക്കൾക്കും ചെറുമക്കൾക്കും സ്നേഹതീരം കുടുംബാംഗങ്ങൾക്കും അമ്മമാർക്കും എല്ലാവർക്കും സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. അമ്മമാരെ, നമുക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഏറെ പ്രത്യേകിച്ച് സേവാസമിതിയിലെ എല്ലാ പ്രിയപ്പെട്ടവരെ ഈ സമയം നമുക്ക് നന്ദിയോടെ ഓർക്കാം. 2025 തുടക്കം മുതലേ നമുക്ക് വീണ്ടും അവരെ നമുക്ക് ആഹാരം തരുന്നതിന് വേണ്ടി സ്പോൺസേഴ്സിനെ കണ്ടെത്തുന്ന അവരുടെ നന്മ പ്രവൃത്തി ദൈവം ധാരാളം അനുഗ്രഹം കൊണ്ട് അവരെ നിറയ്ക്കുവാനും വീണ്ടും നന്മ പ്രവൃത്തികൾ ചെയ്യുവാനും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ഇന്ന് നമുക്ക് ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത് RG ലാൻഡിൽ സരസ്വതി അമ്മയുടെ അഞ്ചാം ചരമവാർഷിക ദിനം പ്രമാണിച്ചാണ്. മക്കളെയും ചെറുമക്കളെയും കുടുംബാംഗങ്ങളെയും എല്ലാവരെയും ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. ഈ അമ്മയുടെ ആത്മാവിന് വേണ്ടി നമുക്ക് ഏറെ പ്രത്യേകിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള നല്ല ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരുന്ന ഈ കുടുംബത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഇവരുടെ ഭവനത്തിൽ ഞങ്ങളുടെ സന്നിധിയിലേക്ക് വിളിച്ച സരസ്വതിയുടെ അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ കുടുംബജീവിതത്തിലേക്ക് ആ കുടുംബജീവിതത്തിലൂടെ ആ കുടുംബത്തിലേക്ക് ലഭിച്ച എല്ലാ നന്മകളെ ഈ സമയം ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ജീവിതകാലത്ത് എന്തെങ്കിലുമൊക്കെ കുറവുകളോ പോരായ്മകളോ ഒക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ക്ഷമിച്ച് നിത്യസൗഭാഗ്യത്തിന് അർഹയാക്കി തീർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മക്കളെയും കൊച്ചുമക്കളെയും കുടുംബാംഗങ്ങളെയും എല്ലാവരെയും ഈശോയുടെ കരുണയ്ക്കായി ഞങ്ങൾ സമർപ്പിക്കുന്നു. അവർക്കെല്ലാവർക്കും ആയുസ്സും ആരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. 2025 നല്ലൊരു വർഷക്കാലമായി തീരുവാൻ, അനുഗ്രഹപ്രദമായ വർഷക്കാലമായി തീരുവാൻ വേണ്ട കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരോരോരുത്തരെയും അനുഗ്രഹിക്കണം. അവരുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗികളിലേക്ക് അങ്ങയുടെ കരുണ വർഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാനസികമായ ശാരീരികമായ ഏതെങ്കിലും തരത്തിൽ അവർ ബുദ്ധിമുട്ടോ വിഷമങ്ങളോ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എല്ലാം അവരുടെ എല്ലാ അവസ്ഥകളിലേക്കും അങ്ങയുടെ കരുണ വർഷിക്കണമേ. അവരോരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും നൂറിരട്ടിയായ പ്രതിഫലം കൊടുത്ത് അവരെ അനുഗ്രഹിക്കണം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സരസ്വതി അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നൽകണമെന്നും ഈ 2025-ൽ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം കുടുംബം ഒന്നാകെ നേർന്നുകൊണ്ട് നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വരൻ എന്നേക്കും.
ആമേൻ.